ദാരിദ്ര്യം ഉണ്ടെങ്കിൽ മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലനിൽപ്പുള്ളൂ. അപ്പോൾ അവർ ദാരിദ്ര്യം എപ്പോഴും അവിടെ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. Shibu Thilakan, ശോഭിയുടെ ബ്രദറാ. ഇതെന്റെ വൈഫാണ് അപ്പുറത്തെ വാർഡിൽ മത്സരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നതിന് ശേഷം അച്ഛൻ വോട്ട് ചെയ്തിട്ടില്ല. അച്ഛൻ പ്രവർത്തനത്തിൽ പോയിട്ടില്ല. അച്ഛന്റെ പ്രവർത്തനം പാർട്ടി പ്രവർത്തനമായിരുന്നില്ല. അച്ഛൻ കലയിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് PJ ആന്റണിയായിട്ടൊക്കെ ചേർന്നിട്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു, നാടകങ്ങൾ നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അച്ഛന്റെ രാഷ്ട്രീയത്തോട് എനിക്ക് ചെറുപ്പം മുതലേ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരിക്കലും കമ്മ്യൂണിസ്റ്റുകാരൻ ആകണമെന്നല്ല, കമ്മ്യൂണിസ്റ്റ് ചിന്ത എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി തവണ BJPക്ക് ലഭിക്കുമെന്നുള്ള ഒരു പൊതുവെ ഒരു ജനസംസാരമുണ്ട്.
അച്ഛന്റെ പേര് പറയേണ്ടി വന്നിട്ടില്ല.
ഞങ്ങളെ ഇതൊരു പരീക്ഷിച്ചിട്ടില്ല, ഞങ്ങളത് പരീക്ഷിച്ച് നോക്ക്. ആ പൊള്ളില്ലെങ്കിൽ അടുത്ത 5 കൊല്ലം കഴിയുമ്പോൾ ഞങ്ങളെടുത്ത് പുറത്ത് കളയാലോ. ചേട്ടാ, ചേട്ടോ, എന്താ എന്നിട്ട് വന്നേ? നമുക്ക് ചാനലിലൊക്കെ ഒന്ന് വരണ്ടേ? അതൊന്നും കുഴപ്പമില്ല. അപ്പൊ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നമ്മളെവിടെയാണെങ്കിലും താമര. കഴിഞ്ഞ തവണ ആദ്യമായിട്ട് മത്സരിച്ചത് അത് കുറച്ചപ്പുറത്തുള്ളൊരു ചക്കോറമ്പ് എന്നുള്ള വാർഡിലാണ്. അന്ന് നമ്മൾ ആൾക്കാരെ അപ്രോച്ച് ചെയ്യുമ്പം ആൾക്കാർ നമ്മളോട് കാണിച്ചിരുന്ന ഒരു ആ സ്വീകാര്യതയെക്കാളും ഇപ്പം വളരെയധികം സ്വീകാര്യത ഇപ്പം നമുക്ക് കിട്ടുന്നുണ്ട്.
ഏത് വീട്ടിൽ ചെന്നാലും നമ്മളോട് ഇരുന്ന് ചായ കുടിക്കാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു തുടക്കം അതാണ്. അവര് പറയുന്നതും ഇതാണ്. ഇവിടത്തെ ഈ റോഡ് മാത്രം നോക്കിയാൽ മതി. ഞങ്ങൾ ഈ ഒരു തോൽവിയേ ഉള്ളൂ. നിങ്ങളാണ് 5 വർഷവും ഈ തോൽവിയെ തോറ്റോണ്ടിരിക്കും, ഡെയിലി തോറ്റോണ്ടിരിക്കും.
ഈ വാർഡുകളൊക്കെ കാലാകാലങ്ങളായിട്ട് UDF കൗൺസിലർമാരുള്ള വാർഡാണ്. പക്ഷെ അവർ കാര്യമായിട്ട് ഒരു പുരോഗതി ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. ആ നമസ്തേ. ആ പിന്നെ 19 എൻ്റെ വൈഫാണ് നിൽക്കുന്നത്.
എന്തായി? ആ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഏട്ടാ വീട്ടിൽ വന്നില്ലേ?
പിന്നെ എൻ്റെ വാർഡിന്റെ പരിധിയിലാണ് ഈ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് വരുന്നത്. ഇദ്ദേഹത്തിന്റെ വാർഡ് ഇപ്പുറത്ത് വശത്താണ്. അപ്പൊ എനിക്കൊരാഗ്രഹമുണ്ട്, ഈ ചേട്ടന്മാരെല്ലാം യൂറിൻ പാസ് ചെയ്യാനൊക്കെ പോകുന്നു അവരുടെ വീട്ടിലാണ്. ഇവിടെ എങ്ങും അതിനുള്ളൊരു സ്ഥലമില്ല. നമുക്കതിന് വേണ്ട ഒരു അത്യാവശ്യം പ്രാഥമിക ആവശ്യങ്ങൾക്കൊരു സംഭവം ചെയ്തു കൊടുക്കണം. അതിനിവിടെ ഗവൺമെന്റിന്റെ കുറച്ച് സ്ഥലം കിടപ്പുണ്ട്, പുറമ്പോക്കെന്ന് പറയൂലേ, അത് കിടപ്പുണ്ട്. നമുക്ക് അവിടെ ചെയ്യാം. ഈ ഗവൺമെന്റ് മാറി മാറി ഇവർ ഭരിച്ചപ്പോൾ ഇവരതൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല.
അച്ഛന്റെ അവസാന കാലത്തൊക്കെ അച്ഛനെ സംഘടനയിൽ നിന്നൊക്കെ വിലക്കിയ സമയത്ത് ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ്, ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ്, എന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഹായിക്കണം എന്ന്. അന്ന് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിട്ട് കേരളം ഭരിച്ചിരുന്ന സമയത്താണ്. പക്ഷെ അന്ന് അച്ഛനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഹായിച്ചില്ല. അന്ന് പാർട്ടി സെക്രട്ടറി ആയിട്ടിരുന്ന ആൾ പറഞ്ഞു അത് ഇതിൽ പുള്ളിയുടെ കാര്യത്തിൽ നമ്മൾ ഇടപെടണ്ട എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അന്ന് ആ CPIയുടെ കാനം രാജേന്ദ്രനാണെന്ന് ഒരു കുറച്ചെങ്കിലും അച്ഛനെ സഹായിച്ചത്. പക്ഷെ അച്ഛനും ഒരു അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറായിരുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ, ജനങ്ങൾ വിധി എഴുതട്ടെ, എനിക്ക് അത്ര പറയാനുള്ളൂ.
Subscribe to One India and never miss an update.